അവന്തിക അഭിയുടെ കൈക്കുള്ളിലായിരുന്നു, അവൻ്റെ നെഞ്ചോട് ചേർന്ന്. അവൾ അവനെ മിഴിച്ചു നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലുടക്കി. അവൻ്റെ മനസ്സ് ആ ചുണ്ടുകൾ കാർന്നെടുക്കാൻ മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. അവനവളെ ഒന്നുകൂടി തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അവൻ്റെ വലത്തെ കൈകൾ അവളുടെ കഴുത്തിലമർന്നു. അവളിൽ ഒരു വിറയൽ അനുഭവപ്പെട്ടു. അവൻ അവളുടെ ചുണ്ടുകൾ ലക്ഷ്യമാക്കി അവളുടെ അരികിലേക്ക് ചാഞ്ഞു. അവൻ്റെ ശ്വാസം അവളുടെ മൂക്കിൽ തഴുകി. ഒരു ഞെട്ടലെന്ന പോലെ അവൾ അഭിയെ തള്ളി മാറ്റി. അപ്പോഴാണ് അഭി താൻ ചെയ്തതെന്താണെന്ന് മനസ്സിലാക്കിയത്. അവന്തിക അവനെ തുറിച്ചു നോക്കി നിന്നു. ചെയ്തത് തെറ്റായിപ്പോയി എന്ന് തോന്നിയ അഭി പെട്ടെന്ന് അവന്തികയോട് മാപ്പ് ചോദിച്ചു. Sorry sorry Avantika, I am really sorry. അറിയാതെ ഞാൻ. മറ്റൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ അവന്തിക അവിടെ നിന്ന് ഓടിപ്പോയിരുന്നു. അഭി അവന്തികയെ വിളിച്ചുവെങ്കിലും അവൾ നിന്നില്ല. മനുവും വൈശാഖും അഭിയുടെ അടുത്തെത്തി. ഡാ, നീ എന്താ ഈ കാണിച്ചേ? എടാ, ഞാൻ അപ്പോഴത്തെ ആ സിറ്റുവേഷനിൽ, ഓ ഷേ, അവൾ എന്ത് കരുതി കാണും? നിങ്ങളല്ലേടാ എന്നെ ഇപ്പോൾ ഇളക്കി വിട്ടത്. അഭി അവരുടെ നേരെ ശബ്ദമുയർത്തി. മനുവിനത് തീരെ ഇഷ്ടമായില്ല. അവൻ അഭിയുടെ കോളറിൽ കടന്നു പിടിച്ചു. ഡാ തെണ്ടി, ഞങ്ങൾ അവളെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനും നിന്നോട് പറഞ്ഞോ? ഇല്ലല്ലോ, നിന്റെ ഇഷ്ടം പറയാനല്ലേ പറഞ്ഞുള്ളൂ. ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടിയിട്ട്. മനു പറഞ്ഞത് ശരിയാണെന്ന് അഭിക്ക് മനസ്സിലായിരുന്നു. എടാ, അവള് എൻ്റെ നെഞ്ചോട് ചേർന്ന് നിന്നപ്പോൾ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലടാ. അഭി മനുവിൻ്റെ തോളിൽ മുഖം പൊത്തിക്കിടന്നു. അഭി, അപ്പം നിനക്ക് അവളെ ഇഷ്ടമായിരുന്നില്ലേ? ആതിര അതിശയത്തോടെ അഭിയോട് ചോദിക്കുന്നത് കണ്ട വൈശാഖ് അവളെ ദയനീയമായി ഒന്ന് നോക്കി. ഹാ ബെസ്റ്റ്, ഇത്രയായിട്ട് നിനക്ക് മനസ്സിലായില്ലേ? എടാ, ഇനി എന്ത് ചെയ്യും? ഞാൻ അവളോടൊന്ന് പോയി സംസാരിക്കട്ടെ? അഭി പരിഭ്രമത്തോടെ മനുവിനോട് ചോദിച്ചു. നീ ഇപ്പോൾ ഒന്നും പറയാൻ പോകണ്ട, അവൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്നറിയില്ല, നമുക്ക് പിന്നെ നോക്കാം. മനു അഭിയെ ആശ്വസിപ്പിച്ചു. അവന്തിക പിന്നീട് കോളേജിൽ നിന്നില്ല. അവൾ തൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അവന്തിക വീട്ടിലെത്തിയതും അവളുടെ അച്ഛൻ ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. അശോക് അവന്തികയെ കണ്ടതും അവളുടെ അരികിലേക്ക് ചെന്നു. ആ മോള് വന്നോ? ഇന്ന് നേരത്തെയാണല്ലോ. എന്നാൽ അവന്തിക പരിഭ്രമത്തിലായിരുന്നു. അവളിൽ എന്തോ മാറ്റമുള്ളതായി അച്ഛന് തോന്നി. അല്ല, നിനക്കെന്ത് പറ്റി? പനി വല്ലതുമാണോ? ആകെ ഒരു ക്ഷീണം മുഖത്ത്. അശോക് അവളുടെ നെറ്റിയിൽ കൈകൾ വെച്ചു നോക്കി.
ഏയ്, പനിയൊന്നുമില്ല അച്ഛാ, ഒരു തലവേദന അത്രയുള്ളൂ, അവന്തിക അച്ഛനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ മോള് ചെല്ല്, ഒന്ന് ഫ്രഷാക്, അച്ഛൻ ചായ കൊണ്ടുതരാം. അശോക് അവന്തികയെ പറഞ്ഞു വിട്ടതിന് ശേഷം അടുക്കളയിലേക്ക് പോയി. അവൾക്ക് വേണ്ടി ചായ തിളപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ സുജാത അവിടെ എത്തി. ചേട്ടൻ ഇതെന്താ ചെയ്യുന്നേ? ഞാൻ ചായ ഇട്ട് തന്നതല്ലേ, പിന്നെ ഇതാർക്കാ? മോള് വന്നടി, അവൾക്കാ, കുഞ്ഞിനൊരു ചെറിയ തലവേദനയെന്ന്. അയ്യോ, പനിയാണോ ചേട്ടാ? ഏയ്, പനിയൊന്നുമില്ല, അവൾ ഫ്രഷായി വരുമ്പോഴേക്കും ചായ കൊടുക്കാം. നീ അവൾക്ക് എന്തെങ്കിലും കഴിക്കാനും കൂടി എടുക്ക്. സുജാത അവന്തികയ്ക്ക് കഴിക്കാനായി ഒരു പ്ലേറ്റിൽ നിറച്ച് പലഹാരമെടുത്തു. അപ്പോഴേക്കും അവന്തിക ഫ്രഷായി വന്നു. അവൾ ഹാളിലെ സോഫയിൽ വന്നിരുന്നു. അവന്തികയെ കണ്ട സുജാത പലഹാരവുമായി അവളുടെ അരികിലെത്തി. എന്തു പറ്റി മോളെ, തലവേദനയാണോ? ഇപ്പം എങ്ങനെയുണ്ട്? സുജാത അവന്തികയെ ഒന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. അശോക് അവന്തികയ്ക്കുള്ള ചായയുമായി അവരുടെ അരികിലെത്തി. ദാ, അച്ഛനുണ്ടാക്കി സ്പെഷ്യൽ ചായ കുടിച്ചാൽ എൻ്റെ മോളുടെ തലവേദനയൊക്കെ പെട്ടെന്ന് മാറും. അവന്തിക അശോകൻ്റെ കയ്യിൽ നിന്നും ചായ വാങ്ങി കുടിച്ചു. അപ്പോഴും അവളുടെ മനസ്സ് കോളേജിലായിരുന്നു. സുജാതയും അശോകും അവളോട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഇതൊന്നും അവന്തിക കേൾക്കുന്നില്ല എന്ന് മനസ്സിലാക്കി അവർ പരസ്പരം നോക്കി. സുജാത അവളുടെ മുഖം തിരിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്തു പറ്റി എൻ്റെ കുട്ടിക്ക്? നിനക്കെന്താ ഒരു മാറ്റം? കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സുജാതയുടെ ചോദ്യം അവന്തികയെ സ്വബോധത്തിലെത്തിച്ചു. അവൾ തൻ്റെ അരികിലിരുന്ന അമ്മയെ മിഴിച്ചു നോക്കി. അവന്തിക, പറ മോളെ, കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അശോകും ആ ചോദ്യം ആവർത്തിച്ചു. തൻ്റെ അച്ഛനോടും അമ്മയോടും അവൾക്ക് കോളേജിൽ നടന്നത് എന്താണെന്ന് പറയാൻ തോന്നിയിരുന്നില്ല. ഏയ്, ഒന്നുമില്ല അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ ഒരു തലവേദന, അത്രയേ ഉള്ളൂ. അച്ഛൻ പറഞ്ഞതുപോലെ ദാ ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ അതങ്ങ് മാറും. അല്ലാതെ കോളേജിൽ എന്ത് പ്രശ്നമാ? അവൾ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പഴയതുപോലെ അവരോട് കുസൃതിയോടെ സംസാരിച്ചു. അവരും അത് ആസ്വദിച്ചിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലമർന്നു. അവൻ്റെ ശ്വാസം അവളുടെ ശ്വാസത്തിൽ അലിയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ തഴുകി. പെട്ടെന്ന് അവൻ്റെ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഭഗവാനെ, സ്വപ്നമായിരുന്നു. അവൾക്ക് പിന്നീട് ഉറക്കം വന്നില്ല. കട്ടിലിൽ നിന്നും ഇറങ്ങി തൻ്റെ മുറിയിലുള്ള കണ്ണാടിയിൽ അവൾ നോക്കി നിന്നു. അപ്പോഴും അവൾക്ക് അഭിയുടെ മുഖമായിരുന്നു കണ്ണാടിയിൽ കാണാൻ കഴിഞ്ഞത്. അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കിപ്പിടിച്ചു. ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് മെല്ലെ കണ്ണുകൾ തുറന്നു. ഇപ്പോൾ തൻ്റെ രൂപമാണ് കണ്ണാടിയിൽ കണ്ടത്.
അവന്തിക, നിനക്കിതെന്ത് പറ്റി? നിന്റെ ലക്ഷ്യം നീ മറക്കരുത്. പഠിക്കണം, ഒരു ജോലി വാങ്ങണം, നിന്റെ അച്ഛനെ സഹായിക്കണം. അത് മാത്രമായിരിക്കണം മനസ്സിൽ. മറ്റൊന്നും മറ്റൊന്നും ഇപ്പം നീ ചിന്തിക്കണ്ട. എല്ലാം മറക്കണം. അവൾ ആത്മവിശ്വാസം വീണ്ടെടുത്ത് പിന്നെയും കട്ടിലിൽ കിടന്നു. പതിയെ അവൾ ഉറക്കത്തിലേക്ക് ആഴ്ന്നിറങ്ങി. അതേസമയം അഭിക്ക് അന്ന് ഉറങ്ങാൻ സാധിച്ചില്ല. അഭി തൻ്റെ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഷേ, എന്നാലും ഞാൻ എന്തിനവളോട് അങ്ങനെ ചെയ്തേ? മനു പറഞ്ഞതുപോലെ എൻ്റെ ഇഷ്ടം അവളോട് പറഞ്ഞാൽ പോരായിരുന്നോ? അതിന് ഞാൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയേ? എൻ്റെ ദൈവമേ! അവൻ തൻ്റെ തലയിൽ ഒന്ന് തട്ടി. അവൾ ഇനി എന്നെ തിരിഞ്ഞു പോലും നോക്കില്ല. അല്ല, അവളെ തെറ്റു പറയാനും പറ്റില്ല. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ അഭി. അവൻ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അഭി ചാടി എഴുന്നേറ്റു. തൻ്റെ ഫോൺ എടുത്ത് മനുവിനെ വിളിച്ചു. ഹലോ, നീ എന്താടാ ഈ പാതിരാത്രിക്ക്? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ഉറക്കച്ചടവോടെ മനു അഭിയോട് ചോദിച്ചു. എൻ്റെ ഉറക്കമൊക്കെ പോയി. എടാ, അവൾ എന്നെപ്പറ്റി എന്ത് വിചാരിച്ചു കാണും? ഷേ, മോശമായിപ്പോയി. ഇനി എന്ത് ചെയ്യൂടാ? അവൾ എന്ത് വിചാരിക്കാനാ? നിനക്കവളെ ഇഷ്ടമാണെന്ന് വിചാരിച്ചു കാണും, അത്ര തന്നെ. അഭിയുടെ നിരാശ നിറഞ്ഞ വാക്കുകളെ മനു തളർത്തി. എടാ, അവൾക്ക് എന്നോട് ദേഷ്യമായിരിക്കുമോ? അവളോട് അനുവാദമില്ലാതെ അവളെ കയറി പിടിച്ചതും പോരാ, അവൾക്ക് ഉമ്മ കൊടുക്കാനും പോയ നിന്നോട് പിന്നെ അവൾക്ക് പെട്ടെന്ന് സ്നേഹം വരുമോ? നീ ഒന്ന് വെച്ചിട്ട് പോയേ അഭി. എടാ, ഞാൻ പറഞ്ഞില്ലേ, ആ സമയത്ത് പറ്റിപ്പോയതാ. ഇനി എന്ത് ചെയ്യും? എനിക്ക് ഭ്രാന്ത് പിടിക്കുവാടാ. അഭിയുടെ സങ്കടം മനുവിന് മനസ്സിലായിരുന്നു. അവൻ അഭിയെ ആശ്വസിപ്പിച്ചു. ആ, അതൊക്കെ പോട്ടെ, നാളെ അവൾ വരുമ്പോൾ നമുക്ക് പോയി സംസാരിക്കാം. നീ ഇപ്പം കിടന്നുറങ്ങ്. അഭിക്ക് ഒരു പ്രതീക്ഷ കൊടുത്തുകൊണ്ട് മനു കോൾ കട്ടാക്കി. പിറ്റേന്ന് രാവിലെ കോളേജിന്റെ മരച്ചൂട്ടിൽ അഭിയും കൂട്ടുകാരും ഇരിപ്പുണ്ടായിരുന്നു. അവർ അവന്തികയെ കാത്തിരിക്കുകയാണ്. അവൾ വരുന്ന സമയം കഴിഞ്ഞിരുന്നു. അവളിനി വരാതിരിക്കുമോ? നഖം കടിച്ചു പിടിച്ചുകൊണ്ട് വെപ്രാളത്തോടെ അഭി ചോദിച്ചു. വരുവായിരിക്കും, മനു അഭിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവന്തിക കോളേജിലെത്തി. ഡാ, ദേ അവന്തിക. അവന്തികയുടെ പേര് വൈശാഖ് പറഞ്ഞതും അഭിയുടെ കണ്ണുകൾ അവളെ തിരഞ്ഞു. അവളെ കണ്ട ഒരു നിമിഷം അഭി അവളെ നോക്കി നിന്നു. മനു അഭിയെ തട്ടി വിളിച്ചു. ഡാ ചെല്ല്, നീ ചെന്നൊരു സോറി പറ. അവളുടെ റിയാക്ഷൻ എന്താണെന്ന് നോക്കാം. പോകുന്നതൊക്കെ കൊള്ളാം, ഇന്നലത്തെ പോലെ ആകല്ല്, മനസ്സിലായോ? വൈശാഖ് അഭി ഒന്ന് ശാസിച്ചു വിട്ടു.
അഭി അവളുടെ അടുത്തേക്ക് ചെന്നു. അവന്തിക. അവൾ തിരിഞ്ഞു നോക്കിയതും അഭിയെ കണ്ട അവന്തികയുടെ ഹൃദയം കുറച്ച് വേഗത്തിലിടിക്കാൻ തുടങ്ങി. അവൻ അവളുടെ അടുത്ത് വന്ന് നിന്നു. I am really sorry Avantika. എനിക്കറിയാം ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. സോറി. അവൾ അഭിയുടെ കണ്ണുകളിൽ നോക്കി നിന്നു. എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്, എനിക്ക് തന്നെ ഇഷ്ടമാ. പതിയെ ആലോചിച്ച് ഒരു ഉത്തരം പറഞ്ഞാൽ മതി. അഭിയുടെ കണ്ണുകൾ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. അഭിയുടെ നോട്ടത്തിന് മുൻപിൽ അവന്തികയ്ക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവളുടെ ദേഹം തണുത്തിരുന്നു. അവൾക്ക് മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഒന്നും മിണ്ടാതെ അവൾ തിരിഞ്ഞു നടന്നു. അഭി ഒരു ചെറുപുഞ്ചിരിയോടെ അവൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ചെന്നു. ദാ, അവൾ എന്തു പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവൾ എന്നെ നോക്കിയ ആ നോട്ടം അതെൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. എന്തോ എന്തോ സ്പെഷ്യൽ ഉണ്ട് ആ നോട്ടത്തിൽ. അഭി മെല്ലെ മരച്ചുവട്ടിലിരുന്ന് വൈശാഖിൻ്റെ തോളിൽ ചാഞ്ഞു കിടന്നു. ഞാൻ ഒരടി പ്രതീക്ഷിച്ചു, പക്ഷെ അത് നടന്നില്ല. ഷേ, മിസ്സായി. വൈശാഖ് പറഞ്ഞത് കേട്ട അഭി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു അവനെ ഒന്ന് നോക്കി. ഓ, അപ്പൊ നീ അടി കാണാൻ വന്നതല്ലേ? വൈശാഖ് അഭിയെ നോക്കി ചിരിച്ചു. നീ വിഷമിക്കണ്ട, അടി ഞങ്ങൾ കാണിച്ചു തരാം. ഡാ പിടിയടാ അവനെ. അഭിയും മനുവും വൈശാഖിനെ മരച്ചൂട്ടിലിട്ട് ഓടിച്ചു. അവന്തിക തന്റെ ക്ലാസ്സിൽ വന്നിരുന്നു. അവന്തികയെ കണ്ടതും രേഷ്മ അവളുടെ അടുത്ത് വന്നിരുന്നു. നീ എന്താ ഇന്നലെ നേരത്തെ പോയേ? എനിക്ക് നല്ല തലവേദനയായിരുന്നു, പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അതാ ഞാൻ. എന്നിട്ടെന്താ നീ എന്നോട് പറയാഞ്ഞേ? ഞാൻ എവിടെയൊക്കെ നോക്കി, ഫോണിൽ വരെ വിളിച്ചു. വീട്ടിൽ ചെന്നപ്പോഴെങ്കിലും നിനക്ക് തിരിച്ചു വിളിച്ചുകൂടായിരുന്നോ? രേഷ്മയുടെ പരിഭവം അവന്തികയ്ക്ക് മനസ്സിലായി. സോറിയടി, ഞാൻ പറഞ്ഞില്ലേ തലവേദനയായിരുന്നു, ഫോണൊന്നും ഞാൻ നോക്കിയില്ല. അങ്ങനെ ഓരോ ദിവസങ്ങൾ കടന്നു പോകുമ്പോഴും അഭി അവന്തികയുടെ പിന്നാലെ തന്നെയാണ്. എന്നാൽ അവന്തിക അഭിയെ ശ്രദ്ധിക്കാത്ത ഭാവത്തിലും. അങ്ങനെയിരിക്കെ ഒരു ദിവസം അവന്തിക തൻ്റെ കൂട്ടുകാരി രേഷ്മയുമായി കോളേജിൻ്റെ വരാന്തയിലൂടെ നടന്നു പോകുമ്പോൾ അവിടേക്ക് അഭി എത്തിയിരുന്നു. അഭി അവന്തികയുടെ മുന്നിൽ ചെന്ന് നിന്നു. എന്നാൽ അവന്തിക അഭിയെ രൂക്ഷമായി നോക്കി. അഭിക്ക് അവളോട് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ അവിടെ നിന്നും പോകാൻ തുടങ്ങിയപ്പോൾ അഭി അവളെ തടഞ്ഞു നിർത്തി. അവന്തിക, താൻ എന്തിനാ എന്നെ കാണുമ്പോൾ തിരിഞ്ഞു നടക്കുന്നേ? അവന്തിക അഭി ഒന്ന് തുറച്ചു നോക്കി. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം അഭിക്ക് മനസ്സിലായി. എടോ, ഞാൻ തന്നോട് എത്ര പ്രാവശ്യം സോറി പറഞ്ഞു, അതൊക്കെ പോട്ടെ, ഇപ്പം താൻ എന്നോടൊന്ന് സംസാരിക്കേ. എനിക്കൊന്നും സംസാരിക്കാനില്ല, അവന്തിക കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, താൻ എന്നെ ലവറായിട്ട് കാണണ്ട, ഒരു ഫ്രണ്ടായിട്ട് കണ്ടൂടെ? അപ്പോൾ എന്നെക്കുറിച്ച് തനിക്കും തന്നെക്കുറിച്ച് എനിക്കും കൂടുതൽ അറിയാലോ. എന്താ ശരിയല്ലേ?
എന്നാൽ അവന്തിക തനിക്കതിൽ താല്പര്യമില്ലെന്ന് അറിയിച്ചു. എടോ, പിന്നെ തനിക്കെങ്ങനെ എൻ്റെ സ്നേഹം മനസ്സിലാവുക? ഞാൻ തന്നെ ഒരിക്കലും ഫോഴ്സ് ചെയ്യില്ല. ഒരു ഫ്രണ്ടായിട്ടിരിക്കാം. അപ്പോൾ നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയില്ലേ? എന്നിട്ടും തനിക്ക് ഓക്കെ അല്ലെങ്കിൽ പിന്നീട് ഞാൻ തന്നെ ഒരിക്കലും ശല്യം ചെയ്യാൻ വരില്ല, സത്യം. പ്ലീസ് ഡോ, നമുക്ക് ഫ്രണ്ട്സ് ആയിക്കൂടെ? അഭിയുടെ ആവശ്യം അവന്തിക സ്വീകരിക്കാൻ തയ്യാറായില്ല. അവൾ കുറച്ച് ദേഷ്യത്തോടെ അവനോടായി പറഞ്ഞു, ഇപ്പോൾ തോന്നാത്ത സ്നേഹം എനിക്കപ്പോഴും തോന്നില്ല. എനിക്കിതിനൊന്നും സമയവുമില്ല. എന്നെ വിട്ടേക്ക്. ഇനി ഇതും പറഞ്ഞ് എൻ്റെ മുന്നിൽ വരരുത്, പ്ലീസ്. അവന്തിക ഒരു താക്കീതെന്ന പോലെ പറഞ്ഞതിനു ശേഷം വരാന്തയിലൂടെ നടന്നുപോയി. രേഷ്മ ഇതെല്ലാം കണ്ട് അതിശയത്തോടെ നിൽപ്പുണ്ടായിരുന്നു. അവൾ അവന്തികയുടെ പിന്നാലെ പോയി.